നാട് മുഴുവൻ നടന്ന് പിള്ളേരുണ്ടാക്കി. ഷോ, ഓ എന്തെങ്കിലും ഒരു സമയം ഉണ്ടെങ്കിൽ ഞാൻ അംഗീകരിച്ചെന്നാനെ. ആ ബെല്ലാമേട്ട് എങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു കണ്ടല്ല, രണ്ടിനെ കൊന്ന് കൊല വിളിച്ചിട്ടുണ്ടല്ല, അവരുടെ കൈയും കാലും തല്ലി പിടിച്ചേനെ.
ഓ ഒലത്തും.
ആ
ആ
പുളുത്തും. ആരുടെ കൈകാലും തല്ലി കൊടുക്കണ കാര്യമാണ് ഈ
ഇത്ര പെട്ടെന്ന് വന്നാ?
ആ
പറയണേ.
അതെ, അല്ല നിങ്ങളുടെ കൈകാലം തല്ലി പിടിച്ചല്ല, അപ്പൊ അതിനിവിടെ ആർക്കും വരാണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞതാ.
ഏ ഓ, നീ കൂടുതലുരുളി അടിക്കണ്ട.
ഏറ്റില്ലേ?
നീ പറയണൊക്കെ മറിഞ്ഞിരുന്ന് കേട്ട് ഞാൻ അവിടുന്ന്.
എന്ത് കേട്ടു?
ആ
ഞാനിത് ആർക്കും വരരുന്ന് പറഞ്ഞതാ.
പേരെന്ത് ഇവന്റെ?
ആ
ആ ഗോപാലകൃഷ്ണ.
ഗോപാലകൃഷ്ണൻ.
ആ ഗോപാൽകൃഷ്ണൻ.
ആ ശരി, ഗോപാലകൃഷ്ണൻ.
ഗോപാൽ കൃഷ്ണൻ അല്ലേ?
ആ ആ ആ
അതല്ലേ യഥാർത്ഥ പേര്? നീ എന്താ വിചാരിച്ചിരിക്കണേ? എടാ, എന്നെ തല്ലാൻ 10 പേരുണ്ടായിരുന്നു.
ആ
ആ 10 പേരും ഇപ്പം ICUവിലാണ്, ഹോസ്പിറ്റലിൽ.
എന്തിനി?
ഞാൻ തിരിച്ചടിച്ചേനി.
ആണോ?
എനിക്ക് ചെറിയ ഒരു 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 ചിന്നല്ലേ ഇതൊരു ഷോക്ക്
എന്നിട്ടാണ് ഇത്ര വലിയ സാധനം ഇട്ടേക്കണത്? കേക്ക്. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഷോക്ക് വെച്ച് കിട്ടിയതാ.
അതെ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ ഉദ്ദേശം?
അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, എന്താണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? അച്ഛൻ ആരാണെന്ന് അച്ഛൻ ആദ്യം അറിയണം.
ഓ ഏ
അച്ഛൻ്റെ മുഖച്ഛായയുള്ള മകനാണ് ഞാൻ. അച്ഛൻ്റെ മുഖം, അച്ഛൻ്റെ നിറം, അച്ഛൻ്റെ ഹൈറ്റ്, അച്ഛൻ്റെ കണ്ണ്, മൂക്ക്, ഇതൊക്കെ ഏകദേശം സാമ്യം വരുന്ന എനിക്കല്ലേ?
ഉം. ആ ഉം, ഉം.
അപ്പം ഞാനല്ലേ യഥാർത്ഥ മകൻ?
ഉം.
ഇങ്ങോട്ട് നോക്കിയ, കറുത്ത കളറ്, കഷണ്ടി, മുടി കൊഴിച്ചില്, പോരാത്തതിന് ഹൈറ്റും ഇല്ല.
ഉം. ഉം. ഊ. ഉം. ഇല്ല.
അങ്ങനെ വെച്ച് നോക്കുമ്പോ
ഏ.
ഇവൻ അച്ഛൻ്റെ മകനല്ല.
അതെ മിസ്റ്റർ, പേരെന്താന്നാ പറഞ്ഞ?
എൻ്റെ പേര് ആകാശ് ചോപ്ര.
ആകാശ് ഗുപ്ത.
കൊപ്ര അല്ല, ചോപ്ര.
മിസ്റ്റർ ആകാശ് കൊപ്ര.
ആ
അതായത് ഒരു വീട്ടിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് അച്ഛന്റെ ചായയാവാം, അമ്മയുടെ ചായയാവാം, അനിയത്തിയുടെ ചായയാവാം, അമ്മാവന്റെ ചായയാവാം, എന്തിനപ്പുറത്തുള്ള ചേച്ചിയുടെ ചായ വരെയാവാം.
ഉം. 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 അയ്യോ.
ആ
ഏ
ഉം.
ഉം. ഓഹോ.
സത്യം പറഞ്ഞിട്ട് ഏറ്റില്ല അല്ലേ?
ഏറ്റില്ല. അല്ല, നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്? നിനക്കാരുടെ ചായ?
ഞാൻ പല്ലഞ്ചിട്ടപ്പന്റെ ചായയാണ്.
ചിറ്റപ്പ, പല്ലൻ ചിറ്റപ്പന.
ചിറ്റപ്പന് ചായ ഉണ്ടാവോ? ഉണ്ടാവോ?
പല്ലഞ്ചിറ്റപ്പനാ?
പല്ലൻ ചിറ്റപ്പന അതാരാ?
യാ
അയ്യ, ഒരു ചിറ്റപ്പനുണ്ട്, ഒരു കരിമ്പ് ചിറ്റപ്പനുണ്ട്.
അങ്ങനെ ചിറ്റപ്പനുണ്ടോ?
അതേ കോലം.
ഏ,
പല്ലഞ്ചിട്ടപ്പൻ ഇതേ ലുക്ക് തന്നെ, പക്ഷെ പല്ലി പൊന്തിട്ടുണ്ടെന്നുള്ളൂ.
ഓ, കൺഫ്യൂഷൻ ആയല്ലോ ദൈവമേ.
സാമിയുണ്ടാ?
ഇല്ലേ?
ഒരു സാമ്യമില്ല.
ഏടി, എന്റെ വീട്ടിൽ കയറിയിട്ട് എന്റെ തന്ത എന്റെ തന്തയെന്ന് പറഞ്ഞ നിനക്ക് ആര് ലൈസൻസ് തന്നു, ആരധികാരം തന്നു?
ആ പേടിക്കണ്ട, സത്യം പറഞ്ഞു.
പറയടി പറയടി, എന്റെ തന്ത എന്റെ തന്തയാണ്. ഹാ
അടങ്ങടാ, നിനക്ക് ചിലപ്പോ തന്തായിരിക്കില്ല.
തന്തയാണെന്നല്ലേ ഞാൻ പറഞ്ഞത് അല്ലേ?
എന്റെ അല്ല.
എനിക്കെൻ്റെ യഥാർത്ഥം എന്താണ്? ഒരച്ഛൻ്റെ സ്നേഹം മനസ്സിലാക്കണോടാ.
ഏ തന്തപ്പടി, തന്തപ്പടിയോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ആ മോനെ.
ഞാൻ നിങ്ങളെ പോലെയല്ല, പെണ്ണെന്ന് പറഞ്ഞ് എനിക്ക് അലർജിയാണ്. ഞാനൊരു പെണ്ണിൻ്റെ മുഖത്ത് വെക്കണ അമ്മയ്ക്ക് ഇഷ്ടമല്ല. കാര്യം ഇവിടെ അടുത്ത് റെസ്റ്റ് ഇരിക്കണ്ടെങ്കിൽ ഞാൻ ആ വശത്തേക്ക് പോയിട്ടില്ല. ആ വക സ്വഭാവം എനിക്കില്ല.
ഇയാളെന്തൊക്കെ പറ.
പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ രണ്ട് റൂമിലും രണ്ട് മുല കൂടിയോ മാറാത്ത പിള്ളേരെ ഞാൻ കണ്ടത് വളരെ മോശമായി പോയി അച്ഛൻ.
മോനെ, ഇത് അങ്ങനെയല്ല. സിനിമാ ലോകമല്ലേ, ഇവിടെ ഇടപഴകിയാ ജീവിക്കുക. ഇവള് എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. എനിക്ക് ഊണിലും ഉറക്കത്തിലും ഇവള് വേണം.
ഊണിലൊക്കെ ഉറക്കത്തിലെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉറക്കത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ എനിക്ക് ഇവള് അലാറം വെച്ച് തരണം, എണീപ്പിക്കും, അതിനാണ്.
ഓ അത് ശരി, തെറ്റിദ്ധരിച്ച അച്ഛൻ.
ആ,
അപ്പൊ ഈ ഇവളോ
ഏ? എന്ത്?
അതിവര് റിലീ ചെയ്യുമ്പോൾ രണ്ടുപേരും ചേർന്ന് കൊളാബിയായി. കൊളാബ് അത് മൊത്തം കൊളമായി പോയി.
കൊളോക്കും, അവൻ കൊളോക്കിയോ കൊളവാക്കും.
കൊളമാക്കി കൊളോ.
നോക്കട്ടെ, നീ തന്നെ.
ഇവിടെ ഒരു സംസ്കാരമുള്ളൂ, സിനിമാ സംസ്കാരം.
മൊത്തം കുളമായി.
പക്ഷെ അച്ഛാ, എനിക്ക് സത്യം പറഞ്ഞ കണ്ണറിഞ്ഞു പോയച്ചാ.
എന്താണാവോ?
എൻ്റെ അച്ഛനെ ഇത്രയും തങ്കപ്പെട്ട എൻ്റെ അച്ഛനെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചച്ചാ.
ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ.
ഓ, കയ്യിലെടുത്തു.
സെന്റിയാ?
എന്നോട് ക്ഷമിക്കച്ചാ.
മോനെ മോനെ.
എടോ കോപ്പ്, എടോ കോപ്പച്ച, കൈയെടുക്കണം.
അയ്യോ.
അങ്ങനെ.
ടോണിന്റെ കയ്യിലാണോ കയറി പിടിച്ചത്?
അയ്യോ സ്വാരി.
ഇത്രയും വേദന സഹിച്ചെങ്കിലും അച്ഛനുള്ള സ്നേഹം ഒട്ടും കുറയില്ല.
അയ്യോ.
പക്ഷെ അച്ഛനറിയോ, ഞാൻ ജനിച്ചു വീണപ്പോ ഒരച്ഛൻ്റെ സ്നേഹം എന്താണെന്ന് എൻ്റെ അമ്മ പോലും അറിഞ്ഞിട്ടില്ല.
ആ, അമ്മയാ?
അമ്മയല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ആ ആ അതെ.
അമ്മ ഭർത്താവിൻ്റെ സ്നേഹം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല.
നീയൊക്കെ ഭ്രാന്താ?
എൻ്റെ അമ്മ സരോജിനി ഗുപ്ത പറഞ്ഞിട്ടുണ്ട്.
സരോജിനി ഗുപ്തിയാ?
അല്ല, വീട്ടിൽ വിളിക്കണ സരോജിനി, വിലാസിനി ഗുപ്ത.
ആ, അതെ അതെ അതെ.
വിലാസിനി ഗുപ്ത പറഞ്ഞ അനുസരിച്ച് എൻ്റെ അച്ഛനെ പടത്തിൻ്റെ ആളാണ്, പെണ്ണുങ്ങളുടെ ആളാണ്
കൊള്ളാ.
എന്ന് പറഞ്ഞാ?
എന്ന് പറഞ്ഞ്.
ഓ,
പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോ അച്ഛൻ മനസ്സ് തുറന്നില്ലേ, എൻ്റെ ചങ്ക് പൊട്ടണ അച്ഛാ, ചങ്ക് പൊട്ടണ്.
അയ്യോ.
എന്നാലും ഇത്രയും സൽസ്വഭാവിയും സുന്ദരനും സുമുഖനുമായ അച്ഛൻ എനിക്ക് അഭിമാനമാണ് അച്ഛാ. അച്ഛനെ കുഴിയിലേക്ക് എടുക്കാതെ ഞാൻ ഇവിടുന്ന് പെട്ടെന്ന് പോകുന്നില്ല അച്ഛാ.
കുഴിമാടുവോ?
അല്ലച്ചാ, അവസാനം വരെ ഞാൻ കൂടെ ഉണ്ടാവും പറഞ്ഞ
അങ്ങനെയാ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അച്ഛാ.
മോനെ.
കട്ട്.
ഏ?